നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് കേന്ദ്രമന്ത്രിമാരുടെയും അവകാശവാദം പോലെ Modi 3.0, അതായത് വീണ്ടും Modi വരുമെന്ന് വ്യക്തം. 3.0 സംഭവിക്കുമെന്ന് India Today mood of the nation survey. എന്നാൽ 370-ൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന Modi യുടെ അവകാശവാദത്തിൽ ചെറിയ തിരുത്തലുകൾ സർവേ പറയുന്നു. വിവിധ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന 35,801 പേരെയാണ് സർവേയിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ NDA സഖ്യം 335 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി 166 സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. കേവല ഭൂരിപക്ഷത്തിന് 272 സീറ്റുകളാണ് വേണ്ടത്. ജനങ്ങളുടെ മനസ്സറിയാൻ ഡിസംബർ 15 മുതൽ ജനുവരി 28 വരെയുള്ള തീയതികളിൽ നടത്തിയ സർവേയിലാണ് NDAക്ക് അനുകൂല ഫലം. ആകെയുള്ള 543 സീറ്റുകളിൽ BJP 304 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പറയുന്നത്. കഴിഞ്ഞ തവണ 303 നേതാക്കൾ ഒരു സീറ്റ് BJP വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. 2019-ൽ 52 സീറ്റുകൾ നേടിയ കോൺഗ്രസ് ഇത്തവണ 19 സീറ്റുകൾ കൂടി 71 നേടുമെന്നാണ് റിപ്പോർട്ട്. മറ്റ് പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രം ചേർന്ന് 168 സീറ്റുകളും നേടിയേക്കുമെന്നാണ് പ്രവചനം. അതേസമയം ശനിയാഴ്ച പാർലമെന്റ് സമ്മേളനം അവസാനിച്ചതോടുകൂടി രാജ്യം പൊതുതെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് രണ്ടാം വാരത്തോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തും. പ്രഖ്യാപനത്തിന് മുന്നോടിയായി സംസ്ഥാനങ്ങളിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ കമ്മീഷന്റെ പര്യടനം അടുത്തയാഴ്ച തുടരും. സ്ഥാനാർത്ഥി നിർണയ, സീറ്റ് വിഭജന ചർച്ചകൾ പാർട്ടികളും മുന്നണികളും സജീവമാക്കി. നേട്ടം മുന്നിൽ കണ്ടുള്ള വിവിധ പാർട്ടികളുടെ കൂടുമാറ്റങ്ങളും അരങ്ങേറുകയാണ്. 2019-ൽ 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാർച്ച് 10-നായിരിക്കും തീയതി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 16 മുതൽ മെയ് 19 വരെയായിരുന്നു വോട്ടെടുപ്പ്. മെയ് 23-ന് വോട്ടെണ്ണി. സമാനമായ തെരഞ്ഞെടുപ്പ് ക്രമവും തന്നെയാണ് ഇത്തവണയും കമ്മീഷൻ ആലോചിക്കുന്നത് എന്നാണ് സൂചന. പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 2019-ലെ 10.36 ലക്ഷത്തിൽ നിന്ന് ഇക്കുറി 11.8 ലക്ഷമായി ഉയരും. ഇതൊക്കെ കണക്കാക്കിയവരും എത്ര ഘട്ടങ്ങളായി വേണം വോട്ടെടുപ്പ് നടത്തേണ്ടത് എന്ന് തീരുമാനിക്കാൻ. കമ്മീഷന്റെ പര്യടനത്തിന്റെ തുടക്കം ഒഡീഷയിൽ നിന്നാണ്. ഈ മാസം 15 മുതൽ 17 വരെയാണ് ഒഡീഷ പര്യടനം. ആന്ധ്രാപ്രദേശിൽ കമ്മീഷൻ ഒരു വട്ടം പര്യടനം നടത്തിയിരുന്നു. ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒപ്പമാണ് നടക്കേണ്ടത്. ഒഡീഷയിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് എന്നതിനാൽ വിശദമായ അവലോകനം തന്നെ സംസ്ഥാനത്ത് ഉണ്ടാകും. പിന്നാലെ ബീഹാർ, തമിഴ്നാട് സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഈ മാസം അവസാനവും മാർച്ച് ആദ്യവുമായി പശ്ചിമ ബംഗാൾ, UP സംസ്ഥാനങ്ങളിൽ കമ്മീഷൻ എത്തും. ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ജമ്മു കാശ്മീരിൽ കശ്മീരിയൻ പര്യടനത്തിന് മുൻപായി ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ വിലയിരുത്തും. അതേസമയം സിറോ മലബാർ സഭ major arch bishop Mar Raphael Thattil, Faridabad bishop Mar Kuriakose Bharanikulangara എന്നിവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ നടത്തുന്ന പ്രഥമ ഡൽഹി സന്ദർശനത്തിലായിരുന്നു ഇത്.
സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന വിശ്വാസത്തിലൂന്നി ജാതി മത ചിന്തകൾക്ക് ഉപരിയായി എല്ലാ ഭാരതീയരുടെയും ക്ഷേമം പ്രധാനമന്ത്രി ഉറപ്പു നൽകി. പാർലമെന്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇലക്ട്രോണിക്സ്, IT, നൈപുണ്യ വികസന, സംരംഭകത്വ, ജലശക്തി വകുപ്പ് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ, വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി വി മുരളീധരൻ എന്നിവരും പങ്കെടുത്തു.